Hi friends, welcome to Zara's Boutique. ഇത് കുറച്ച് പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷൻസാണ്. ഒരു നാലെണ്ണമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം നോക്കാം അതെങ്ങനെയെന്നുള്ളത് നോക്കാം. ഇത് വന്നിട്ടുള്ളത് ഒരു ചിനോൺ മെറ്റീരിയലിലാണ്. ഇത് പല റേറ്റിലുള്ളതും പല മെറ്റീരിയലും ഇത് വരുന്നുണ്ട്. നല്ലത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ അതിൽ ഫുള്ള് മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ഒരു ചെറിയൊരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാം സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ ലേസാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതിൻ്റെ length two point two five എന്തായാലും വരുന്നുണ്ട്. നല്ല വലിയ ലെങ്ത്തും അതുപോലെ വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. നമുക്കിത് തലയിലൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഈ ഫോണിൻ്റെ ഇത് ഉള്ളത് കൊണ്ടാണ് ഇതിൽ കാണുന്നതിൽ കുറച്ചും കൂടി ഡാർക്ക് കളറാണ് വരുന്നത് കണ്ടോ. ഇതൊക്കെ നല്ല നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇതാണ് അതിൻ്റെ മെറ്റീരിയലിൻ്റെ ഡിസൈൻ വരുന്നത്, താഴെയുള്ള ഡിസൈൻ വരുന്നത് അതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതാണ് അടുത്ത കളർ വരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു blue shade, mustard yellow, pink എല്ലാം അങ്ങനെ ചേർന്നിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഏത് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് നൈറ്റിലൊക്കെ നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഇതിൽ കുറേ ഡ്രസ്സിന് നമുക്കിത് മാച്ചാവും ഈ ദുപ്പട്ട. അപ്പോൾ ഇതും ഇത് കണ്ടോ, ചെറിയൊരു ബീഡ്സ് അതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ ഇതിലും ലേസ് ബോർഡർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല നല്ല ഭംഗിയായിട്ട് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ കുറേ കസ്റ്റമേഴ്സായി ഇങ്ങനെ ദുപ്പട്ട ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ദുപ്പട്ട കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല കളർ കോമ്പിനേഷനുകളിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്തും ടു പോയിൻറ്റ് ടു ഫൈവ് വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വിഡ്ത്തൊക്കെ ഉള്ള നല്ല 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 കംഫർട്ടായിട്ട് നമുക്ക് തലയിലാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് തലയിലിടുന്ന മുസ്ലിംസാണ് കൂടുതലും ചോദിക്കാറ്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. പിങ്ക് ഇത്തിരിയും കൂടി ഡാർക്കാണ് കേട്ടോ. ഇതിൽ കാണുന്നേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് കളറാണ് കണ്ടോ. ഇതും ഇതിലെല്ലാം പേസ്റ്റൽ കളേഴ്സാണ് വന്നിട്ടുള്ളത്. Light blue, light pink, light അങ്ങനെ ലൈറ്റ് യെല്ലോ അങ്ങനെയുള്ളൊരു ദുപ്പട്ടയാണ് ഇത് കണ്ടോ. ഇതിലും നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ലെങ്ത്തും ടു പോയിൻറ്റ് ടു ഫൈവ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദുപ്പട്ടയാണ്. അപ്പോൾ ഓരോന്നും ചോദിക്കുമ്പോൾ അത് നോക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നിങ്ങളത് സെൻഡ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇനി അടുത്ത ദുപ്പട്ട വരുന്നത് ഇത്തിരി ഡാർക്ക്, അതും ഡാർക്കും ലൈറ്റും കളേഴ്സ് തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും മനസ്സിലാവുന്നുണ്ടാവുമെന്ന് തോന്നുന്നു കളേഴ്സൊക്കെ. ഇത് ഇത്തിരി റെഡ് ചേർന്നൊരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല മിറർ വർക്കാണ് ഇതിലും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മിസ്സാക്കാതെ വാങ്ങിക്കുക, കാരണം ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയിട്ടാണ്. ഇതിപ്പോൾ കുറച്ച് നാളായി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴിത് ട്രെൻഡിങ് ആണ്. പാകിസ്ഥാനിൽ നിന്നോ പഞ്ചാബിൽ നിന്നോ എങ്ങനെ വേണമെങ്കിലും നമുക്കിതൊരു മെൻഷൻ ചെയ്യാവുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതിലും വർക്കുകളൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. Okay, thank you.